എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ ചാലക്കുടി കോട്ട സ്വദേശി ബ്യൂട്ടി പാർലർ സംരംഭകയായ ഷീലാ സമിയെ വ്യാജലഹരി കേസിൽ കുടുക്കിയ മുഖ്യപ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശി നാരായണിയം വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള നാരായണദാസിനെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്നും പിടികൂടിയത് ാരായണദാസിനെ നല്ല പോലീസ് കസ്റ്റഡിയിലെടുത്തു മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മൂന്നര ദിവസമായിട്ട് കേസിൻ്റെ അന്വേഷണമായിട്ട് ഫ്ലാങ്കുകളുണ്ടായിരുന്നു ഇന്നലെ ഇലക്ട്രോണിക് സിറ്റിയിലെടുത്ത് നിന്നിട്ട് നമ്മൾ താമസസ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു പുതിയ പുലർച്ചെ നാലരയ്ക്ക് ഇവിടെ കൊണ്ടുവന്നു വിശദമായി ചോദ്യം ചെയ്തു ചോദ്യം ചെയ്യല് കുറ്റസമ്മത നടന്നിട്ടുള്ള ആലോചനയുണ്ട് നൃത്തത്തിൽ പങ്കാളിയാണെന്നുള്ള മൊഴി നമുക്ക് തന്നിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് മണിക്ക് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് സാധനിക്കൊണ്ടുവരികയാണ് അതിന് ശേഷം ബുദ്ധപ്പെട്ട കോടതിയിൽ പ്രതിയുടെ മോട്ടീവ് എന്തായിരുന്നു ഫീലായിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ കാരണം എല്ലാത്തിസ്റ്റാമ്പ് തന്നെയായിരുന്നു ബാഗിൽ വെച്ചിരുന്നത് അതുതന്നെ അത് വിശദമായിട്ടുള്ള ഇനിയും പ്രതികൾ ഈ കേസിലുണ്ട് അവരെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ ഈ പ്രതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത് മറ്റു കാര്യങ്ങളും വിശദമായ ഒരു അന്വേഷണം പ്രതികളെ മറ്റ് പ്രതികളെത്തി അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഇയാൾക്ക് വ്യക്തമായ റോളുണ്ട് ഗൂഢാലോചന ിൽ ഡേ വരെ എത്തിച്ചത് ഇയാൾ തന്നെയാണ് ഇയാൾ നേതൃത്വം ഉണ്ട് അതിൽ അത് വിശദമായിട്ടുള്ള അന്വേഷണം ചെയ്തു മറ്റു കുട്ടികൾ അറസ്റ്റ് ചെയ്തു കൂടുതലധികം ആളുകൾ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അതിന് അടുത്ത ആളെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ എന്ന് അറിയുന്നത് അറസ്റ്റ് കഴിഞ്ഞു കൊണ്ട് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറയാൻ കഴിയും ഇയാളും ചോദിക്കേണ്ടതായിരുന്നു ആ കസ്റ്റഡിയിലെടുത്ത് ചോദിച്ചു കസ്റ്റഡി എടുത്തിട്ട് വിശദമായിട്ട് ചോദിച്ചു കസ്റ്റഡി അറസ്റ്റാണ് ഇന്ത്യയിലെ അതെ നിർണായകമായ അറസ്റ്റാണ് അപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചത് എനിക്കറിയാം മാർച്ച് ഏഴാം തീയതിയാണ് ഞങ്ങൾക്ക് ഫയൽ കിട്ടുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പ്രധാനപ്പെട്ട ഡി ജി പി അവരെ ഉത്തരവിറക്കുന്നത് അതിനുശേഷം ഈ ഒരു ഒന്നര മാസം കൊണ്ട് ഫസ്റ്റ് അറസ്റ്റാണ് വന്നിരിക്കുന്നത് മറ്റു അറസ്റ്റുകളും ഉടൻ തന്നെ ഉണ്ടാവും ക്രൈംബ്രാഞ്ചും എക്സൈസും അതേപോലെ മറ്റു ലോക്കൽ പോലീസ് അന്വേഷണം അദ്ദേഹം ഞങ്ങൾ ഒഴുകിലായിരുന്നു അപ്പോൾ അത് എവിടെയായിരുന്നു क्राइम ब्रांच है क्राइम ब्रांच अन्वेषण करते हैं उन्होंने एक्साइज क्राइम ब्रांच है एक्साइज एक्साइज क्राइम ब्रांच और अन्वेषण करते हैं पुलिस के तो बस कर होंगे पुलिस अन्वेषण करते हैं बस कर तो इंडिया तो नहीं आएगा मूवी आप आ गए अल्लाह मुंगा तो तो सो मुंगा लाएंगे लेकर देखो ना ये रूल है लेकर ना तो तो രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഷീലാസാനിയുടെ സ്കൂട്ടറിൽ നിന്നും എൽ എസ് ഡി സ്റ്റാമ്പുകളെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ ചാലക്കുടി എക്സൈസ് പിടിച്ചെടുത്തത് തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയും എഴുപത്തിരണ്ട് ദിവസം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു എന്നാൽ രാസപരിശോധനയിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല തുടർന്ന് സന്നിയെ പ്രതിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയിരുന്നു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഷീലയെ മയക്കുമരുന്ന് കേസിൽ കൊടുക്കുന്നതിനായ ഗൂഢാലോചന നടന്നതായി വ്യക്തമായതിനെ തുടർന്ന് നാരായണദാസിനെ കേസിൽ പ്രതി ചേർക്കുകയായിരുന്നു ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസിന്റെ അന്വേഷണം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കേരള പോലീസിന് കൈമാറുകയും കേസിന്റെ അന്വേഷണത്തിനായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയുമായി തുടർന്ന് നടന്ന അന്വേഷണത്തിൽ നാരായണദാസും കാലടി സ്വദേശി ലിവിയ ജോസും ചേർന്നാണ് ലീലാസനിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതെന്ന് വ്യക്തം തുടർന്ന് നാരായണദാസ് ബാംഗ്ലൂരിൽ ഉണ്ടെന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ എത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു പ്രതിയെ കോടതിയിൽ ഹാജരാക്കും മതിലകം പോലീസ് ഇൻസ്പെക്ടർ എം കെ ഷാജി കൊരട്ടി പോലീസ് ഇൻസ്പെക്ടർ അമൃതരംഗൻ വലപ്പാട പോലീസ് സബ് ഇൻസ്പെക്ടർ എബിൻ അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സജീവ് വർഗീസ് ചാലക്കുടി പോലീസ് സ്റ്റേഷൻ എ എസ് എ ജിനി കൊടുങ്ങല്ലൂർ കൺട്രോൾ റൂം എസ്ഇപിഇഒ മിഥുൻ ആർ കൃഷ്ണ സബ് ഇൻസ്പെക്ടർ ലാൽസൺ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ എസ് ഐ ജലീൽ റൂറൽ സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐമാരായ പ്രദീപ് സതീശൻ സിപിഒ നിഷാന്ത് എ എസ് ഐ ബിന്ദു എസ്ഇപിഒ വിനോദ് കുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്